സ്തോത്രം, പ്രൈസ് the Lord. ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. Ditto Vadakken Akkikavu. സ്തോത്രം, പ്രൈസ് the Lord. ദൈവിക മഹത്വത്തെക്കുറിച്ച് സ്തോത്രം അല്പസ്വല്പം പറയുവാൻ കർത്താവിൽ ശരണപ്പെടുന്നു. സ്തോത്രം, സ്തോത്രം. വചനത്തിലേക്ക് കടക്കട്ടെ. വിശുദ്ധ ബൈബിളിൽ കാണുന്നു, പത്ത് ലക്ഷം പേര് പേര് പത്ത് ലക്ഷം സൈന്യമുള്ള കൂശ്യരെ അഞ്ചു ലക്ഷം പേരുള്ള അഞ്ചു ലക്ഷം സൈന്യമുള്ള ആസയ്ക്കെതിരെ യുദ്ധത്തിന് വന്നപ്പോൾ ആസ ദൈവമുഖത്തേക്ക് നോക്കി നിലവിളിച്ചു, ദൈവമേ, ബലവാനും ബലഹീനനും തമ്മിൽ കാര്യമുണ്ടായാൽ സഹായിപ്പാൻ അങ്ങല്ലാണ്ട് ആരുമില്ല. സ്തോത്രം, സ്തോത്രം. അപ്പോൾ യഹോവ കൂശ്യരെ ആസയുടെ മുമ്പിൽ, ആസാ രാജാവിന്റെ മുമ്പിൽ തോൽക്കുമാറാക്കി, കൂശ്യരെ തോൽക്കുമാറാക്കി. സ്തോത്രം, യേശു സ്തോത്രം, സ്തോത്രം, സ്തോത്രം. യേശു തന്റെ ഐഹിക ജീവിതകാലത്ത് മലയുടെ താഴ്വരയിൽ തന്റെ പന്ത്രണ്ട് ശിഷ്യന്മാരിൽ ഒമ്പത് പേരെ താഴ്വരയിൽ നിർത്തി മൂന്ന് പേരുമായി മറുരൂപമലയിൽ മലയിലേക്ക് ചെന്നു. യാക്കോബ്, പത്രോസ്, യോഹന്നാൻ ഈ മൂന്ന് പേരുമായി മറുരൂപമലയിലേക്ക് ചെന്നു. മറുരൂപമലയിലെത്തിയപ്പോൾ യേശുവിന് രൂപാന്തരം സംഭവിച്ചു. തന്റെ മുഖം തേജസ് പോലെയായി, വസ്ത്രമെല്ലാം വെണ്മ പോലെയായി. സ്തോത്രം, സ്തോത്രം. പത്രോസ് പറഞ്ഞു, നാം ഇവിടെ ഇരിക്കുന്നത് നല്ലത്, നമുക്ക് മൂന്ന് കുടിലുണ്ടാക്കാം. അതിനു മുമ്പേ അവിടെ യേശുവിനോട് യേശു ഏലിയാവോട് മോശയോട് സംഭാഷിക്കുന്നത് കണ്ട പത്രോസ് പറഞ്ഞു, നമുക്കിവിടെ താമസിക്കാം. മോശയ്ക്കും ഏലിയാവിനും സ്തോത്രം, പ്രൈസ് the Lord, യേശു ക്രിസ്തുവിനും ഓരോ കുടിൽ വീതം മൂന്ന് കുടിലുണ്ടാക്കാം. പത്രോസ് തന്റെ കാര്യം മറന്നു. സ്തോത്രം. അപ്പോൾ മേഘം അവരുടെ മേൽ നിഴലിട്ടു. ഒരു ശബ്ദം കേട്ടു, ഇവൻ എന്റെ പ്രിയപുത്രൻ, യേശു ക്രിസ്തു തന്റെ പ്രിയപുത്രൻ, ഇവന് ചെവി കൊടുപ്പേ. സ്തോത്രം. അങ്ങനെ ശബ്ദം കേൾക്കുവാനിടയായി. യേശു ക്രിസ്തു പത്രോസ് നോക്കിയപ്പോൾ മോശ ഏലിയാവിൽ അപ്രത്യക്ഷമായി, യേശു മാത്രം. യേശു സ്തോത്രം, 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 സ്തോത്രം. മറുരൂപമലയിൽ രൂപാന്തരപ്പെട്ട യേശുവിനെ കുറിച്ച് പത്രോസ്, യാക്കോബ്, യോഹന്നാൻമാർക്ക് പറയുവാനുള്ളത്, ഞങ്ങൾ അവന്റെ മഹിമ കണ്ട സാക്ഷികൾ. യേശുവിന്റെ മഹിമ കാണുവാനിടയായി. വെണ്മയരിച്ച വസ്ത്രവും മുഖം തേജസ്കരിക്ക തേജസ്കരിച്ച് തേജസ്കരിക്കപ്പെട്ടതൊക്കെ കാണുണ്ടായി. നീ ഞാൻ യേശുവിന് വേണ്ടി നിൽക്കുവാൻ തയ്യാറുണ്ടോ? ഹൃദയത്തിൽ യേശുവിന് ഒന്നാം സ്ഥാനം കൊടുക്കുവാൻ തയ്യാറുണ്ടോ? കൽപ്പനകൾ അനുസരിക്കുവാൻ തയ്യാറുണ്ടോ? യേശുവിന്റെ ക്രൂശീകരണത്തിന് ശേഷം യഹൂദന്മാരെ പേടിച്ച് മുറിയിൽ അടച്ചുകൂട്ടിയിരുന്ന ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ട യേശു പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം. സമാധാന പ്രഭുവായ യേശു ക്രിസ്തു ഇനി മുൾമുടി ചൂടിയല്ല, പൊൻകിരീടം ധരിച്ച് പൊൻചെങ്കോലേന്തി രാജാതിരാജാവായി രാജകീയ സിംഹാസനത്തിലിരുന്ന് വാഴുന്ന സുദിനം. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. തന്റെ രണ്ടാം വരവിന്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങി. അവിടെ അവിടെ ഭൂകമ്പം, ക്ഷാമം, മഹാമാരി, ജാതി ജാതിയോടെ എതിർക്കും, മതം മതത്തോടെ എതിർക്കും, അപ്പൻ മകനെ കൊല്ലും, മകൻ അപ്പനെ കൊല്ലും. ഇപ്രകാരം സകല ശിഥിലീകരിക്കുന്ന അവസ്ഥകളല്ല. ഇതെല്ലാം ഈറ്റുനോവിന്റെ ആരംഭമത്ര. കോടാനുകോടി വർഷം യേശുവിനോടൊത്ത് ജീവിക്കുവാൻ ഒരേ ഒരു മാർഗം നിത്യതയിൽ ദൈവത്തോടൊത്ത് ജീവിക്കുവാൻ കൽപ്പനകൾ അനുസരിക്കാൻ വേണ്ടിയിരിക്കുന്നു. നീ തീമായുടെ മകനായ ബർത്തീമായി ഉറക്കെ നിലവിളിച്ചു, ദാവീദ് പുത്രാ കരുണ തോന്നണമേ. ആ നിലവിളിയുടെ മുമ്പിൽ യേശു നിന്നു. നിലവിളിയെ മറികടന്നു പോകാത്ത യേശു ചോദിക്കുന്നു, ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണം? എനിക്ക് കാഴ്ച ലഭിക്കുകയാണ്. ഉടനെ സൗഖ്യമായി. കാഴ്ച ലഭിച്ചു. പന്ത്രണ്ട് വർഷം രക്തസ്രാവമുള്ള സ്ത്രീ തന്റെ സ്വത്തിന് സ്വത്തെല്ലാം വിറ്റ് ചികിത്സ കഴിച്ച് വൈദ്യർക്ക് കൊടുത്ത് ചികിത്സിച്ച് പരവശയായ സ്ത്രീ.